ഇന്ത്യൻ സൂപ്പർ ലീഗിൽ Kerala Blasters ഇന്ന് എഫ് സി ഗോവയെ നേരിടുകയാണ്. ഈ മത്സരത്തിന് ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാനായ നേരിയ സാധ്യത ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ഈ മത്സരം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടം തന്നെയായിരിക്കും. ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരം പരാജയപ്പെടുകയാണെങ്കിൽ ഈ സീസണും എല്ലായ്പ്പോഴും പോലെ തന്നെ നിരാശയോടെ മടങ്ങേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് Kerala Blasters ഇന്ന് ഇറങ്ങുന്നത്. അത് താരങ്ങൾക്കും വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഈ മത്സരത്തിന് ഇറങ്ങുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ ചില പ്രമുഖ താരങ്ങളുടെ അസാന്നിധ്യം ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. നാല് യെല്ലോ കാർഡിന്റെ സസ്പെൻഷൻ മൂലം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര താരമായ ഹോറിംപാം റുയിവ ഈ മത്സരം കളിക്കാനുണ്ടാവില്ല. അതേപോലെ തന്നെ പരിക്കിന്റെ പിടിയിലായിരുന്ന സൂപ്പർ താരം നോവ സദോയ്ക്കും ഗോവയ്ക്കെതിരെയുള്ള മത്സരം നഷ്ടമാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ് ഇഞ്ചേർഡാണ്. അദ്ദേഹം പരിശീലനത്തിനിടെ പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഒരു മത്സരം നഷ്ടമാകുമെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർക്ക് പുറമെ മധ്യനിര താരമായ മുഹമ്മദ് അസറിനും ഗോവയ്ക്കെതിരെയുള്ള മത്സരം നഷ്ടമാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മുഹമ്മദ് അസർ ബ്ലാസ്റ്റേഴ്സ് ഗോവയിലേക്ക് തിരിച്ച സംഘത്തിനോടൊപ്പം ഇല്ല എന്ന് റിപ്പോർട്ടുണ്ട്. അതേസമയം ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന്റെ അഭാവത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അരങ്ങേറ്റം കുറിക്കാൻ കമൽജിത് സിംഗിന് അവസരം ലഭിക്കുന്നതാണ്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.